ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് പാനായിക്കുളം ഗവൺമെൻറ് LP സ്കൂളിലെ LKG UKG ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ ആട്ടവും പാട്ടും എന്ന പരിപാടിയെ പറ്റിയുള്ളതാണ്. ഉത്സവങ്ങളുടെ ഒരു ഉത്സവമാണ് ആട്ടവും പാട്ടും. പേര് പോലെ തന്നെ പാട്ടും ഡാൻസുമാണ് ഈ പരിപാടിയിലുള്ളത്. കുഞ്ഞു മക്കളുടെ പാട്ടും പിന്നെ അവരുടെ പാട്ടിന് താളം പിടിക്കാൻ വാദ്യോപകരണങ്ങളും ഉണ്ടായിരുന്നു. വാദ്യോപകരണങ്ങൾ കുട്ടികളും അതുപോലെ തന്നെ അവരുടെ മാതാപിതാക്കളും കൂടിയാണ് ഉണ്ടാക്കിയത്. നമ്മുടെയൊക്കെ പാഴ്വസ്തുക്കളായ ചിരട്ട, കുപ്പി അതൊക്കെ വെച്ചാണ് അതൊക്കെ ഉണ്ടാക്കിയത്. പിന്നെ പച്ചക്കറികളെ പറ്റി പഠിക്കാൻ വേണ്ടി നല്ല ഫ്രഷ് പച്ചക്കറികൾ മുരിങ്ങയ്ക്ക, പാവയ്ക്ക, അതുപോലെ പീച്ചിങ്ങ, വെള്ള പടവലങ്ങ ഇതെല്ലാം ഒരു നൂലിൽ ഇതുപോലെ കുട്ടികളെ കാണാൻ പറ്റുന്ന രീതിയിൽ ഇതുപോലെ തൂക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വലുതേത് ചെറുതേത് എന്ന് പഠിപ്പിക്കാനായി രണ്ട് തണ്ണിമത്തനും ഉണ്ടായിരുന്നു. എന്നാ കുട്ടികളുടെ പരിപാടി കണ്ടാലോ?
ഉത്സവം അല്ലേ? കലോത്സവം പോലെ തന്നെ ഒരു ഉത്സവമാണ് നമ്മുടേത്. അപ്പൊ നമുക്ക് ആരംഭിക്കാം. ഉദ്ഘാടന ഗാനമാണിത്. എല്ലാവരെയും നമ്മൾ സ്വാഗതം ചെയ്യുന്നതാണ്. തുടങ്ങാം. ദിനം തര തക തക ദിനം ദിനം തര തക തര ദിനം ദിനം.
ഞാൻ ചേട്ടാ പറഞ്ഞു. എന്തുടാ? എന്തേ? അയ്യേ, മാമല്ല. ഏ താത്ത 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 അവിടെ. ആ, വെള്ളം വേണ്ട, വെള്ളം. എന്നാ അമ്മ കുത്തൂലേ?
സാലിഹ കണ്ടട്ടാ. പറഞ്ഞാൽ പാടില്ല.
അങ്ങനെ പരിപാടിയുടെ ഇടയിൽ നല്ല ചൂടൻ സേമിയ പായസം എല്ലാവർക്കും മിസ്മാർ കൊണ്ടുവന്നു. പായസമൊക്കെ ഗംഭീരമായിരുന്നു, അടിപൊളിയായിരുന്നു.
ദൂരെ ദൂരെ അങ്ങ് ദൂരെ, ഇങ്ങേ മലയുടെ മുകളിൽ എന്നരികെ കുഞ്ഞിപ്പൂക്കൾ ചിരിക്കുന്നു, കുഞ്ഞിപ്പൂക്കൾ ചിരിക്കുന്നു, കുഞ്ഞിപ്പൂക്കൾ ചിരിക്കുന്നു. ദൂരെ അങ്ങ് ദൂരെ, അങ്ങേ മലയുടെ മുകളിൽ സൂര്യനുദിച്ചു വരുന്നുണ്ട്. സൂര്യ.